ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനും കുറേ യൂട്യൂബൊക്കെ നോക്കി നോക്കി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്കിതിന് മുമ്പ് സോപ്പ് ഉണ്ടാക്കിയിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഒരു തവണ ഉണ്ടാക്കി, അത് അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല കേട്ടോ. അതിപ്പോഴൊന്നുമല്ല, ഒരു വർഷം മുമ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ ഇതാ കറ്റാർ വാഴയൊക്കെ ഞാനൊരു 5-6 തണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതിലൊരു 3 തണ്ടോളം ഇതിനെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ഒരു മഞ്ഞ കളർ ആ കറയുണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം അതിനുള്ള ജെല്ലൊക്കെ എടുക്കുകയാണ് കേട്ടോ. കറ്റാർ വാഴയിൽ നിന്ന് ആ ജെല്ലൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ യൂട്യൂബിൽ എന്നും വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ അല്ലേ, ആർക്കും പറഞ്ഞു തരുമൊന്നും വേണ്ട. അപ്പോൾ ഞാനും അതുപോലൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെമ്പരത്തി പൂവിൻ്റെ ഒരു ഇതാണ് ഞാൻ എടുക്കുന്നത്, ജ്യൂസ്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ മിക്സിൻ്റെ ജാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ജാറിലിട്ട് അടിക്കാൻ ഇതിൽ തീരെ പൂവുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു നീര് കിട്ടിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് തിളച്ച വെള്ളം നല്ലോണം കഴുകിയിട്ടാ പൂവൊക്കെ നല്ലപോലെ കഴുകിയെടുത്തതാണ്. കഴുകുക പറഞ്ഞാൽ അതിലുള്ള പ്രാണികളൊക്കെ ഒന്ന് നോക്കി ഒന്ന് മാറ്റിയിട്ടൊന്ന് വെള്ളം കുടഞ്ഞെടുത്തു. എന്നിട്ട് തിളച്ച വെള്ളം ആ പൂവിൽ ഒഴിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം പിന്നെ വേറെ ഒരു കളറെന്ന് പറഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ നീരാണ് കേട്ടോ എടുക്കുന്നത്, ഒരു ജ്യൂസ്. അപ്പോൾ ഈ രണ്ട് സോപ്പാണ് ഉണ്ടാക്കുന്നത്, ബീട്രൂട്ട് ജ്യൂസ് കൊണ്ടും പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് കൊണ്ടും കേട്ടോ. അപ്പോൾ അതാ ചെമ്പരത്തിപ്പൂവ് നല്ലപോലെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കറ്റാർ വാഴൻ്റെ ജെല്ലൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഫാൾട്ട് പറ്റിയിട്ടോ, എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ അടിച്ചിട്ട് അതൊന്ന് അരിക്കണമായിരുന്നു, ഞാനത് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സോപ്പ് ബേസ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, ഇവിടെ അടുത്ത് കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതൊരു 150 രൂപയാണ് ഈ കിറ്റിൻ്റെ വില കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്താണ് സോപ്പ് ബേസ് തന്നെയാണ്, പക്ഷെ ഇതിലൊക്കെ ഇങ്ങനെ കട്ടയായിട്ടാണ് ഉള്ളത്. നമ്മൾ സാധാ സോപ്പ് ബേസ് ഉപയോഗിച്ചിട്ടൊക്കെ വീഡിയോയിൽ നമ്മൾ ഓരോരുത്തർ ചെയ്യില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു എസൻസും ഉണ്ട് കേട്ടോ. അതായത് അതിൻ്റെ സ്മെല്ലും പിന്നെ ഒരു കളറുമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണത്തിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ ബീട്രൂട്ടിൻ്റെ ഉണ്ടാക്കുന്നതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഒന്നിൽ മാത്രം ഒഴിച്ചു കൊടുത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ കറ്റാർ വാഴ ജെല്ല് പകുതി ഒരു പാത്രത്തിലാക്കിയിട്ട് ചെമ്പരത്തിൻ്റെ ജ്യൂസ് അതിലൊഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ സോപ്പ് ബേസ് ഉരുക്കിയതുണ്ടല്ലോ അത് പകുതി ഇട്ട് ഇതിലൊഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. കറ്റാർ വാഴൻ്റെ ജെല്ല് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാലും ഒന്നും കൂടെ അരിച്ചെടുക്കണമായിരുന്നു കേട്ടോ. അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന സോപ്പ് ബേസിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ തിരിച്ചിങ്ങനെയാണ് കേട്ടോ ചെയ്തത്. എന്നാലും സോപ്പൊക്കെ അടിപൊളിയായി കിട്ടി. എന്നിട്ട് ആ സ്മെല്ല് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ശേഷം പിന്നെ ആ ഒരു പാക്കറ്റിലുള്ളത് ഒരു കളറാണ് കേട്ടോ. അപ്പം ഇത് രണ്ടും ഈ പാക്കറ്റിൻ്റെ കൂടെ തന്നെ സോപ്പ് ബേസിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. അപ്പം ഞാൻ ആ കളറും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ സോപ്പിൻ്റെ കളറാകെ മാറിയിട്ടാ, വേറൊരു കളറായി. അപ്പം ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ എസൻസ് ഒഴിച്ച് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചുണ്ടാക്കുന്ന സോപ്പ് ബേസിൽ ഞാൻ ഈ എന്താണ് കളറ് ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഞാൻ അതിൽ മണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ കളറ് അതിൽ ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ പിയേഴ്സിൻ്റെ മണമാണ് കേട്ടോ നമുക്കിതിൽ കിട്ടിയത്. അപ്പോൾ ഇത് ആദ്യം ഞാനിപ്പോൾ ഈ ഒഴിക്കുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ എന്താണ് സോപ്പാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് കൊണ്ടുണ്ടാക്കിയ സോപ്പാണ് ആദ്യം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് 50 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ എന്താണ് അരിക്കണമായിരുന്നു, കറ്റാർവാഴ ജ്യൂസ് അരിക്കണമായിരുന്നു. അതിൻ്റെ ഒരു മിസ്റ്റേക്കൊക്കെ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ കണ്ടു കേട്ടോ. പിന്നെ അടുത്തത് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 4 എണ്ണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ബീട്രൂട്ടിൻ്റെ ഒരു 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നല്ല പിയേഴ്സിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പതയൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്തു. അപ്പോൾ ആ പതയൊക്കെ എടുത്തിട്ട് ഞാൻ ആ പതയൊന്നും കളഞ്ഞില്ല കേട്ടോ. എല്ലാം കൂടെ വേറൊരു ചെറിയൊരു ഡപ്പിയിൽ ഒഴിച്ച് വെച്ചപ്പോൾ അതും ഒരു സോപ്പായിട്ട് തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ ഈ സോപ്പിൻ്റെ കിറ്റിൽ എഴുതിയിട്ടുള്ളത് 3 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എനിക്കൊരു 3 മണിക്കൂർ കഴിഞ്ഞതും സോപ്പൊക്കെ സെറ്റായിട്ട് കിട്ടി. നല്ല അടിപൊളി മണമുള്ള സോപ്പ് തന്നെയായി വന്നു കേട്ടോ. അപ്പോൾ സോപ്പ് ഇങ്ങനത്തെ സോപ്പ് ഉണ്ടാക്കുന്നവരൊക്കെ എൻ്റെ ഈ വീഡിയോ കണ്ടാൽ നല്ലപോലെ ഒന്ന് ചിരിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു തെറ്റൊക്കെ പറ്റും കേട്ടോ. ആദ്യമായിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയത്, അപ്പോൾ എനിക്കും ഒരു തെറ്റൊക്കെ പറ്റി. അപ്പോൾ ആ കറ്റാർവാഴൻ്റെ ജ്യൂസും പിന്നെ ചെമ്പരത്തിൻ്റെ ജ്യൂസൊക്കെ നല്ലപോലെ അരിച്ചിട്ട് വേണം ഞാൻ ഇതിൽ ചേർക്കാൻ. അപ്പോൾ അതിൻ്റെ ചെറിയ തരികളൊക്കെ ഇങ്ങനെ കളർ അവിടെ അവിടെയായിട്ട് കുത്തുപുള്ളിയൊക്കെ ഡിസൈനായിട്ട് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും സോപ്പൊക്കെ നല്ല മണം, നല്ല പതയുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുഖത്തൊക്കെ തേച്ചപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ പുകഴ്ത്തി പറയുകയൊന്നുമല്ല, കാര്യം ഉള്ളത് തന്നെയാണ്, അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു സോപ്പ് എൻ്റെ മോൾ അവളുടെ ഒരു ഫ്രണ്ടിന് വേണം പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തു. പിന്നെ ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. ഇത് സെറ്റാവാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറൊന്നും ചേർത്തിട്ടൊന്നുമില്ല, വൈറ്റമിൻ ഇൻ്റെ അതൊന്നും ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ ഗ്ലിസറിനൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ചേർത്തിട്ട് ഇനിയൊരു സോപ്പ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആ കിറ്റ് മുഴുവനും ഇട്ടുണ്ടാക്കിയിട്ടില്ല. ഇനിയും 2-3 സോപ്പിൻ്റെ ഉണ്ടാക്കണ ഒരു ബേസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി വേറൊരു സോപ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ തുടക്കം തന്നെ എല്ലാം ഇട്ടങ്ങോട്ട് റെഡിയാക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ബേസ് കൊണ്ട് ഒരു സോപ്പും കൂടെ ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോയും നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ആരും ചിരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലേ. ഇതുവരെ ഇങ്ങനത്തെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, ഞാനും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒരുപാട് വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് സോപ്പ് ഉണ്ടാക്കിയത്. എല്ലാവരും നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ പതഞ്ഞ് വന്നതില്ല, ആ പതയൊക്കെ എടുത്ത് ഞാൻ ഇതുപോലൊരു ചെറിയൊരു ഡെപ്പിയിലാക്കി വെച്ചപ്പോൾ അപ്പോഴും നല്ലൊരു സോപ്പ് എനിക്ക് കിട്ടിയിട്ട്. അതൊന്നും പിന്നെ ഞാനിത് സോപ്പ് ഉപയോഗിച്ചൊക്കെ ഒന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ എടുത്തിട്ടൊക്കെ ഒന്ന് കൈയൊക്കെ ഒന്ന് കഴുകി നോക്കിയപ്പോൾ നല്ലപോലെ പതക്കിനുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സോപ്പ് ബേസിൻ്റെ കൂടെ കിട്ടിയ സ്മെല്ല് പിയേഴ്സിൻ്റെ മണമുള്ളതായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി സംഭവം തന്നെ കേട്ടോ. നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് അലിഞ്ഞൊന്നും പോയില്ല, നല്ല കട്ടിയൊക്കെ ഉണ്ട് സോപ്പ്. അതേപോലെ തന്നെ നല്ലോണം പതക്കിനുണ്ട്. കൈയൊക്കെ കഴുകിയപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോലെയൊക്കെ തോന്നിയിട്ടാ. അപ്പോൾ കുട്ടികൾ മോളും അവളും ഒന്ന് അവളുടെ ഫ്രണ്ടിന് വേണം പറഞ്ഞിട്ട് അതുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. ബാക്കിയുള്ള സോപ്പൊക്കെ ഞങ്ങളിവിടെ ഉപയോഗിക്കാനൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുന്നവരാണെങ്കിലും നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ പോലെ ഈ ഫാൾട്ടൊന്നും ആർക്കും പറ്റരുത്. അപ്പോൾ ഫാൾട്ടൊന്നും അങ്ങനെ പറ്റിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജ്യൂസ് അരിക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു കുത്തു പുള്ളികളൊക്കെ ഇങ്ങനെ ചിത്രപ്പണികളൊക്കെ മുകളിൽ വന്നു എന്നേ ഉള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പം ഉണ്ടായിട്ടൊന്നുമില്ല. എന്നാലും നല്ലപോലെ സോപ്പൊക്കെ ഉണ്ടാക്കുന്നവർ എൻ്റെ വീഡിയോ കണ്ടാൽ ശരിക്കും ഒന്ന് ചിരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിനി ആ സോപ്പൊക്കെ ഒന്ന് റാപ്പ് ചെയ്ത് എടുത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കവറുകളൊന്നുമില്ല. ഞാൻ സാധാ നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുന്ന കവറുണ്ടല്ലോ, അതിനെയൊക്കെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതിലൊക്കെ ഒന്നിങ്ങനെ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കവറൊക്കെ കട്ട് ചെയ്ത് പൊതിഞ്ഞിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ഡപ്പിയിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം മേടിച്ച് സോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഒരു സോപ്പ് മാത്രം ഉപയോഗിക്കാൻ എടുത്തിട്ട് ബാക്കിയുള്ള സോപ്പൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ ഇങ്ങനെ പിയേഴ്സിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ വെറുതെ പറയുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റിന് 150 രൂപയാണ്. ഞാൻ ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല അടിപൊളി സോപ്പൊക്കെ കിട്ടി. അപ്പോൾ ഇനിയും 2-3 സോപ്പ് ഉണ്ടാക്കാനുള്ള ബേസും കൂടി ബാക്കിയുണ്ട്. അപ്പം ഞാൻ അത് നല്ലൊരു സോപ്പും കൂടി ഇതുപോലെ ഉണ്ടാക്കണം എനിക്ക്. അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ട് ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കണം. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുമാരൊക്കെ ഇങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കണ കണ്ടപ്പോൾ നമുക്ക് നല്ലൊരു പൂതി ഉണ്ടായിരുന്നു. എന്തായാലും ആഗ്രഹമൊക്കെ അങ്ങോട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ അതാ സോപ്പൊക്കെ ചെറിയൊരു കണ്ടെയ്നറിലാക്കി എടുത്ത് വെക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.